തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം നടന്ന youth congress പ്രതിഷേധത്തിൽ കേസെടുത്തതിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. ഞാൻ പേടിച്ചു പോയെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞേക്കണം എന്നാണ് വാർത്തയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചത്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. VD സതീശനെ ഒന്നാം പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. സതീശനെ കൂടാതെ ഷാഫി പറമ്പിൽ, എം വിൻസെന്റ്, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി 30 പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. കൂടാതെ കണ്ടാലറിയാവുന്ന 300 പേരെയും പ്രതി ചേർക്കും. പൊതുമുതൽ നശിപ്പിച്ചതും കൂടാതെ പിടിയിലായ youth congress പ്രവർത്തകൻ എയർ ക്യാമ്പിൽ നിന്ന് ചാടിപ്പോയതിനും കേസെടുത്തേക്കും. നവകേരള സദസ്സിനിടെ youth congress പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും പോലീസും മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan ബഹുമാനം അർഹിക്കുന്നില്ലെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. അതിനാലാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവിനെ മുഖ്യമന്ത്രി സതീശൻ എന്ന് വിളിച്ചതെന്നും മന്ത്രി റിയാസ് കൂട്ടിച്ചേർത്തു. VD എന്നാൽ വെറും ഡയലോഗ് എന്നായി മാറി. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തെറി പറഞ്ഞു ശ്രദ്ധ കിട്ടാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. പാർട്ടിയിലും മുന്നണിയിലും ഒരു വിലയുമില്ലാത്ത ആളാണ് VD Satheesan. CPM-നോട് നേർക്കുനേർ പോരാടാൻ കോൺഗ്രസ് ഇറങ്ങിയാൽ നവകേരള സദസ്സിന് ആൾ കൂടുമെന്നും മന്ത്രി റിയാസ് പറഞ്ഞു. News desk, Oneindia Malayalam.